ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറച്ച് വാക്കുകളാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. കാരണം ഒരുപാട് നാളത്തെ പരിചയങ്ങൾ, ഒരുപാട് നാളത്തെ ഞാൻ എഴുതി വെച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു ക്ലാസ്സാണ് കേട്ടോ. കാരണം ഇംഗ്ലീഷ് ബസ്സിൽ പഠിപ്പിക്കുന്ന സമയത്താണെങ്കിലും ഇതിൽ നിങ്ങൾ യൂട്യൂബിൽ കോമെൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാക്കുന്ന മിസ്റ്റേക്സ് ആണ് ഈ വീഡിയോയിൽ ഫുള്ളി പറഞ്ഞു പോകുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഒന്ന് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് അഫക്റ്റ് ആൻഡ് ഇഫക്റ്റ് എന്നുള്ള ഈ രണ്ട് വാക്കുകളെ പറ്റിയിട്ടാണ് കേട്ടോ. സോ അഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധിക്കുക എന്നും ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായി എന്നുമാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ നമുക്കിങ്ങനെ പറയാം, it will affect you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്നെ ബാധിക്കും. Okay, it will affect you, അത് നിന്നെ ബാധിക്കും എന്ന്. അല്ലെങ്കിൽ അഫക്റ്റഡ് ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ബാധിച്ച സ്ഥലങ്ങൾ അല്ലേ. അപ്പൊ അഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധിക്കുക എന്നാണ് കേട്ടോ. ഇനി എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായി. ഇപ്പൊ it has an immediate effect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്താണ്? ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഇഫക്റ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ ഫലമായി എന്നുള്ള അർത്ഥമാണ് നമുക്ക് ഇഫക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഈ മ്യൂസിക്സ് കാര്യങ്ങളിലൊക്കെയുള്ള ഇഫക്റ്റ്, ആ ഒരു ഇഫക്റ്റും അതിനും എന്താണ് ഈ ഇഫക്റ്റ് എന്നുള്ളതിൻ്റെ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായി എന്നും അതുപോലെ തന്നെ അഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധിക്കുക എന്നുമാണ് അർത്ഥമുള്ളത്. Loose and loose. Okay, loose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയഞ്ഞത് എന്നാണ് അർത്ഥം കേട്ടോ. അതായത് ലൂസായിട്ടുള്ളത്, അയഞ്ഞത്. ഓക്കെ, ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെടുക എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഇപ്പം ലോസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ I don't want to lose you, എനിക്ക് നിന്നെ നഷ്ടപ്പെടാനായിട്ട് താല്പര്യമില്ല. I don't want to lose you. അപ്പോൾ ലോസ് എന്നതിന് നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക, പോവുക എന്നുള്ള അർത്ഥം, കയ്യിൽ നിന്ന് നഷ്ടമാവുക എന്നുള്ള അർത്ഥങ്ങളൊക്കെയാണ് ലോസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പറയാം, don't lose your wallet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലറ്റ് നഷ്ടപ്പെടുത്തരുത്. അപ്പം നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ലോസ് എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കണേ. അപ്പം ലൂസ് എന്ന് പറഞ്ഞാലോ, ലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയഞ്ഞത് എന്നാണ് കേട്ടോ. അതായത് ലൂസായിട്ടുള്ള dress. Okay, I wore a loose dress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ലൂസായിട്ടുള്ള അയഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. I wore a loose dress എന്ന് പറയാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ the lid was loose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടി. So the lid was loose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂടി എന്താണ്? ലൂസായിരുന്നു. ഓക്കെ, ലൂസായിരുന്നു. അതിന് അയഞ്ഞത് നമ്മൾ ആരും പറയാറില്ല അല്ലേ? എപ്പോഴും മലയാളം സംസാരിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ലൂസിനെ ലൂസ് എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പം ലോസ് ആൻഡ് ലൂസ് തമ്മിലുള്ള ഡിഫറൻസ് not ചെയ്തേക്കുക. ഇനി പ്രിൻസിപ്പാൾ ആൻഡ് പ്രിൻസിപ്പൽ. ഒരുപാട് ടീച്ചർ പാരൻസ് കുട്ടികൾക്ക് എഴുതി കൊടുത്തു വിടുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിലേക്ക് LE ഇട്ടിട്ട് അയക്കുന്നത് കേട്ടോ. സോ not ചെയ്യുക, ഒരു ലെറ്റർ മാത്രമാണ് അവിടെ ഡിഫറൻസ് ഉള്ളൂ. അതായത് പ്രിൻസിപ്പൽ എന്നുള്ളതും പ്രിൻസിപ്പിൾ എന്നുള്ളതും കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പൽ എന്ന് പറയുമ്പോൾ മുഖ്യമായത് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, ഓക്കെ, അവിടെ എന്താണ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൻ്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ആളാണ്. സോ എന്താണ്, she's the principal of the school എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ. ഓക്കെ, അപ്പോൾ പ്രിൻസിപ്പാൾ എന്ന് പറയുമ്പോൾ മുഖ്യമായത്. വേറെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ എന്താണ്, this is the എന്താണ് principal reason, this is the principal reason for the meeting. ഈ മീറ്റിങ്ങിൻ്റെ മുഖ്യമായിട്ടുള്ള കാരണം. അവിടെ പ്രിൻസിപ്പൽ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമായിട്ടുള്ള കാരണം എന്നുള്ള അർത്ഥം കേട്ടോ. അപ്പോൾ this is the principal reason of this meeting. ഈ മീറ്റിങ്ങിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഓക്കെ, പ്രധാനമായത് എന്നുള്ള അർത്ഥത്തിലേക്ക്, മുഖ്യമായത് എന്നുള്ള അർത്ഥത്തിലേക്ക് നമുക്കിതിനെ പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാം. ഇനി പ്രിൻസിപ്പിൾ എന്നാണെങ്കിൽ അതിന് നിയമം എന്നുള്ളതാണ് അർത്ഥം വന്നത് കേട്ടോ. This is the principle of this company. ഈ കമ്പനിയുടെ നിയമം ഇങ്ങനെയാണ്. Okay, we follow the principle. Okay, അത് ഞങ്ങൾ ആ നിയമങ്ങൾ ഞങ്ങൾ പാലിക്കാറുണ്ട് എന്നുള്ള അർത്ഥം. അപ്പോൾ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ നിയമം എന്നും പ്രിൻസിപ്പാൾ എന്നാണെങ്കിൽ ഒരു മുഖ്യമായത്. ഇപ്പോൾ സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ ആണെങ്കിൽ അവിടുത്തെ മുഖ്യമായത് അല്ലേ, അങ്ങനെ മുഖ്യമായത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടത് എന്നുള്ള അർത്ഥം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിൻസിപ്പാൾ എന്ന് യൂസ് ചെയ്യണം കേട്ടോ. ചെറിയ ഡിഫറൻസേ രണ്ടും തമ്മിലുള്ളൂ, പക്ഷേ ഉണ്ടാക്കുന്നത് വലിയ വ്യത്യാസമാണ്. ഇനി quit and quite. Okay, quit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തുക എന്ന് അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്ന്. അപ്പം നമ്മളുടെ ജോലിയൊക്കെ നിർത്തുക, ഓക്കെ, ജോലിയൊക്കെ അവസാനിപ്പിച്ചു എന്നുള്ളത്, നിർത്തിപ്പോവുക എന്നുള്ള അർത്ഥത്തിലേക്കൊക്കെ നമുക്ക് ക്വിറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കാം. ക്വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായത് അല്ലെങ്കിൽ നിശബ്ദമായത് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. സോ ക്വിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ I quit my job, ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ചു. ഓക്കെ, അതുപോലെ തന്നെ he had to quit the game, അവന് ഗെയിം ഉപേക്ഷിക്കേണ്ടി വന്നു. ഓക്കെ, പോകേണ്ടി വന്നു, ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയാനാണ് നമ്മൾ ഈ ഹാഡ് ടു എന്ന് യൂസ് ചെയ്യണത് കേട്ടോ. സോ she had to അല്ലെങ്കിൽ he had to quit the game എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഗെയിം ഉപേക്ഷിക്കേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥം അല്ലെങ്കിൽ നിർത്തുക എന്നുള്ള അർത്ഥം, എന്താണ് അങ്ങനെ നിർത്തി പോവുക എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്വിറ്റ് എന്ന് യൂസ് ചെയ്യണതെങ്കിൽ ക്വയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായത് എന്നുള്ളതാണ് കേട്ടോ അർത്ഥം വരുന്നത്. നമുക്കിങ്ങനെ പറയാം, the library is always quiet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈബ്രറി എപ്പോഴും ശാന്തമാണ് അല്ലേ, ശബ്ദങ്ങളൊന്നുമില്ല. So the library is always quiet എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ചിൽഡ്രൻ പ്ലേഡ് ക്വയറ്റ്ലി. ചിൽഡ്രൻ എന്താണ് ശാന്തമായി കളിച്ചു. ക്വയറ്റ്ലി ചിൽഡ്രൻ ശാന്തമായി കളിച്ചു, കുട്ടികൾ ശാന്തമായി കളിച്ചു. അപ്പോൾ ശാന്തത അല്ലെങ്കിൽ നിശബ്ദമായത് എന്നർത്ഥം വരാനാണ് നമ്മൾ ക്വയറ്റ് എന്ന് യൂസ് ചെയ്യണതെങ്കിൽ നിർത്തിപ്പോവുക അല്ലെങ്കിൽ വേണ്ടാന്ന് വയ്ക്കുക എന്നുള്ള അർത്ഥങ്ങളൊക്കെയാണ് ക്വിറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തെന്ന് പറയണത് ത്രൂ ആൻഡ് ത്രോ. ഓക്കെ, രണ്ട് വാക്കുകൾ. ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയിലൂടെ എന്നുള്ള അർത്ഥമാണ്, ലൂടെ എന്നുള്ള അർത്ഥമാണ് നമുക്ക് ത്രൂ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. For example, she walked through the door എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഡോറിലൂടെ നടന്നു. She walked through the door എന്ന് പറയാം. അല്ലെങ്കിൽ I can see you through the window, എനിക്ക് നിങ്ങളെ ജനാലയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. I can see you, എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കും. എന്തിലൂടെ? Through the window. Okay, window means ജനാല. So through the window means ജനാലയിലൂടെ. Okay, എന്തെങ്കിലും ലൂടെ എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ ത്രൂ എന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ through the door, through the window, through the hall, അതുപോലെ തന്നെ അങ്ങനെ എന്തും. ഓക്കെ, അതിലൂടെ എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ ത്രൂ എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ത്രോ എന്നാണെങ്കിലോ, ത്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറിയുക എന്നാണ് കേട്ടോ നമുക്ക് പറയാം. For example, don't throw it away, അത് എറിഞ്ഞു കളയരുത്. ഓക്കെ, ത്രോ that, അത് എറിഞ്ഞു കളയാ. ഓക്കെ, അങ്ങനെ എന്താണ് ത്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറിയുക എന്നും ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയിലൂടെ എന്നുമാണ് അർത്ഥം വരുന്നത് കേട്ടോ. അപ്പോൾ അതും നോട്ട് ചെയ്തേക്കാം. ഇനി എന്ന് പറയണത് ബോട്ട് ആൻഡ് ബ്രോട്ട് എന്നുള്ള രണ്ട് വാക്കാണ്. എന്താണ് ബോട്ട് ആൻഡ് ബ്രോട്ട് എന്നുള്ളത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൽ ഈ ബോട്ട് ആൻഡ് ബ്രോട്ട് ആണ് കേട്ടോ. കാരണം ഇത് നമുക്ക് എപ്പോഴും വേണ്ട രണ്ട് വാക്കുകളാണ്. ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി എന്നും ബ്രോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നു എന്നുമാണ്. ഓക്കെ, ഇതിൻ്റെ പാസ്റ്റ് ഫോമാണ് കേട്ടോ ഇത്. അതായത് ബൈ ബ്രിങ് എന്നതിൻ്റെ, ബൈ എന്ന് പറഞ്ഞാൽ വാങ്ങുക, അതിൻ്റെ പാസ്റ്റാണ് ബോട്ട്. ബ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരിക, അതിൻ്റെ പാസ്റ്റാണ് ബ്രോട്ട്. പക്ഷേ ഈ ബോട്ട് ബ്രോട്ട് എന്ന് വന്നു കഴിയുമ്പോൾ ഇതിൽ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നു എന്നും, സോറി, ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ടുവന്നു എന്നും ബ്രോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നു എന്നുമാണ്. ഓക്കെ, വാങ്ങുക, വാങ്ങി എന്നും കൊണ്ടുവന്നു എന്നും. അപ്പോൾ ഞാൻ സെൻറ്റൻസ് ആക്കി ക്ലിയർ ആക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവട്ടെ. ഇപ്പം നമ്മൾ പറയാണ് I brought it. Okay, അല്ലെങ്കിൽ I bought it എന്നാണെങ്കിൽ ഞാനത് വാങ്ങി. I brought it, ഞാനത് കൊണ്ടുവന്നു. Okay, he bought a car, അവൻ ഒരു കാറ് വാങ്ങി. He brought a car, അവൻ ഒരു കാറ് കൊണ്ടുവന്നു. മനസ്സിലായോ? അപ്പോൾ ബ്രോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നു എന്നും ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി എന്നുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അത് തമ്മിലുള്ള ഡിഫറൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വേർഡ്സ് ആണ് ബോട്ട് ആൻഡ് ബ്രോട്ട് എന്നുള്ളത് കേട്ടോ. ഇത്രയും നേരം ഞാൻ എടുത്ത ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റും ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നതും ഈ രണ്ട് വാക്കുകളാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. കാരണം ചെറിയ ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും അത് നമ്മുടെ ധൈര്യം, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ പോയി സംസാരിക്കാനുള്ള ധൈര്യമാണ് കുറയ്ക്കണേ. അത് മാത്രമല്ല നോളജ് എത്രത്തോളം ഇൻക്രീസ് ആവണോ അതിനനുസരിച്ച് നമുക്ക് എന്താ ധൈര്യം കൂടും അല്ലേ. ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് ഇംഗ്ലീഷ് പഠിച്ചത് കൊണ്ടാണ് അല്ലേ. പക്ഷെ വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് എനിക്ക് പഠിപ്പിക്കുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാവോ? ഇല്ല. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോവുക.
എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടേക്ക് ഇട്ട് പഠിച്ചിട്ട് പെട്ടെന്ന് കയറി ഇംഗ്ലീഷ് സംസാരിക്കണം എന്നല്ല പറഞ്ഞത്. ഇനി ഫ്ലുവൻസി ഒരുപാട്, അതായത് ഒരുപാട് എന്താണ് പെർഫെക്ഷനിസം, അതും ശരിയല്ല. കാരണം ഒരുപാട് നമുക്ക് പെർഫെക്റ്റ് ആവുകയും വേണ്ട. കാരണം എത്രത്തോളം നമ്മൾ പെർഫെക്റ്റ് ആവണോ അതിനനുസരിച്ച് നമ്മുടെ ഫ്ലുവൻസി കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സംസാരിച്ചു കൊണ്ടും ഡൗട്ട് ക്ലിയർ ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് ഇംഗ്ലീഷ് ബസ്സിൻ്റെ പുതിയ ബാച്ച് എല്ലാ മാസവും 2 ബാച്ച് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോ ഇനി വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സമയം കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട് എങ്കിലല്ല, സമയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കും. വെറുതെ സമയം വേസ്റ്റ് ആക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഇതാ വെക്കേഷൻ്റെ സമ്മർ വെക്കേഷൻ വരികയാണ്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കിഡ്സിൻ്റെ ബാച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. കിഡ്സിൻ്റെ അതായത് കംപ്ലീറ്റ്ലി സംസാരിച്ചും അതുപോലെ തന്നെ ഗ്രാമർ സെഷൻസും ബേസിക്സും എല്ലാം പഠിപ്പിച്ചിട്ടൊരു എന്താണ് ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ സിലബസ് അവർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിഡ്സിൻ്റെ ബാച്ചും സമ്മറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെങ്കിലും താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. Okay, thank you.
English Bus. Learning Simplified.